പിന്നെ നിസ്സാരമായിട്ട്, കാരണം വെച്ചാൽ നമ്മുടെ കാലെ തട്ടി കാലെ തട്ടി മുറിയുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. അതെ അതെ അതെ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ, വയസ്സായ ആർക്ക് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാൻ പറ്റും അല്ലേ ഏട്ടാ?
ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. ഈ അതെ, വെയിറ്റ്ലെസ് ആണ്.
വെയിറ്റ് വെയിറ്റ്ലെസ് ആണ്.
ഈ മിൽക്ക് ട്യൂബുകൾ മഞ്ഞ കളറായിട്ട് പോകും നെയ്യും കൊഴുപ്പ് കഴിഞ്ഞിട്ട്. അപ്പൊ അത് കർഷകർക്ക് കൂടുതലും അടുത്ത പാലിൽ സ്മെല്ല് വരുന്നു, ടേസ്റ്റ് വ്യത്യാസം വരുന്നു എന്ന് പറഞ്ഞ കംപ്ലൈന്റുകളുണ്ട്. നമുക്കിതൊരു കെമിക്കലാണ്, ഇതൊരു നമുക്ക് ലിക്വിഡ് ഒരു പൗഡറാണ് ഈ സാധനം. ഈ പൗഡർ നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളം, ചെറിയ ചൂടുവെള്ളത്തിലേക്ക് നമുക്കൊരു ഒരു നുള്ളി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴുകി കഴിഞ്ഞാൽ
ഇത് ഒന്ന് മുതൽ ഒരു പന്ത്രണ്ട് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. ഈ machaine two hundred L P എമ്മിൽ വരിക, മുക്കാൽ എച്ച് പി മോട്ടറിലാണ് വരിക. അതുപോലെ ഒന്ന് മുതൽ പന്ത്രണ്ട് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ വില വന്നിട്ട്
ഇതൊരു പാക്കിംഗ് മെഷീനാണ്. പാല്, സംഭാരം, തൈര് ഇതൊക്കെ പാക്ക് ചെയ്യാനുള്ള മെഷീനാണ്. നമുക്ക് വരുന്നൊരു മോഡലാണിത്. ഇത് ഡബിൾ ബക്കറ്റ് കപ്പാസിറ്റി വരുന്നൊരു ഒന്നര എച്ച് പി മോട്ടോർ വരുന്നുണ്ട്. അതേപോലെ തന്നെ five hundred L P M compressor വരുന്ന ഒരു മിൽക്ക് മെഷീനാണ്, കറവയന്ത്രമാണിത്. ഇതിനകത്ത് ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് സെറ്റാണ് വരുന്നത്. ആ, അതേപോലെ ആ രണ്ട് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ രണ്ട് ബക്കറ്റ് സെറ്റാണ് വരുന്നത്. ടോട്ടൽ അമ്പത് ലിറ്ററോളം വരുന്നുണ്ട്. ഏകദേശം നമുക്ക് ഒന്നേകാലിന്റെ പി വി സി പൈപ്പാണ് ഇതിനകത്ത് കൊടുക്കുന്നത്. അത് കൊടുത്ത് നമുക്കൊരു മുന്നൂറ് അടി ഒക്കെ നമുക്ക് ദൂരത്ത് വരെ നമുക്ക് ഈ ഒരു വാക്വം പവർ കിട്ടുമെന്നാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഇത് ഡബിൾ ബക്കറ്റ് ഒരു നാൽപ്പത് പശുവിനെയൊക്കെ സുഖമായിട്ട് കറക്കാം. പിന്നെ ഇതിന്റെ സിംഗിൾ ബക്കറ്റും ഉണ്ട്. ഇരുപത്തെട്ട് അഞ്ഞൂറ് പ്ലസ് ടാക്സ് ആണ് അതിനും വരുന്നത്. അതും പൈപ്പ് ലൈനാണ്, ഒന്നേകാലിന്റെ പി വി സി പൈപ്പ് വരുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഒരു സിംഗിൾ ബക്കറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് പശു, ഡബിൾ ബക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് പശു ആണ്. അപ്പൊ നമ്മൾ പശുവിന്റെ എണ്ണം പറയുകയാണെങ്കിൽ അതിന് താഴെയുള്ളവർക്കും മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
ഇത് ഒന്ന് മുതൽ ഒരു പന്ത്രണ്ട് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. ഈ machaine two hundred L P എമ്മിൽ വരിക, മുക്കാൽ എച്ച് പി മോട്ടറിലാണ് വരിക. അതുപോലെ ഒന്ന് മുതൽ പന്ത്രണ്ട് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ വില വന്നിട്ട് ഇരുപത്തിനാല് എഴുന്നൂറാണ് ടാക്സ് എല്ലാം കൂടിയിട്ട് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നമുക്ക് സാധാരണ ഈ കർഷകർക്ക് ഈ മിൽക്ക് ട്യൂബുകൾ മഞ്ഞ കളറായിട്ട് പോകും നെയ്യും കൊഴുപ്പ് വരുന്നു. അപ്പൊ അത് കർഷകർക്ക് കൂടുതലും അടുത്ത പാലിൽ സ്മെല്ല് വരുന്നു, ടേസ്റ്റ് വ്യത്യാസം വരുന്നു എന്ന് പറഞ്ഞ കംപ്ലൈന്റുകളുണ്ട്. നമുക്കിതൊരു കെമിക്കലാണ്, പൗഡറാണ് ഈ സാധനം. ഈ പൗഡർ നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളം, ചെറിയ ചൂടുവെള്ളത്തിലേക്ക് നമുക്കൊരു ഒരു നുള്ളി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴുകി കഴിഞ്ഞാൽ ലൈനറിനുള്ളിലുള്ള അണുക്കളെ ആയാലും പുഴുക്കളെ ആയാലും എല്ലാം നശിപ്പിച്ച് ആ സ്മെല്ലും എല്ലാം കംപ്ലീറ്റ് ഇളക്കി നല്ല ക്ലിയർ ആക്കി തരുന്ന ഒരു പൗഡറാണ് ഇത്. നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിത് കൊറിയറായിട്ട് D T D C courier വഴി കേരള അതിന് പുറത്തായാലും നമ്മളിവിടെ അയച്ചു കൊടുക്കുന്നതാണ്. ഇതിന്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ ഈ സാധനത്തിന്. നമുക്ക് ഏകദേശം വൺ ഇയർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ സാധനം. ഇത് നമുക്കൊരു ഫൈബറിന്റെ ഒരു ചാണകങ്ങളൊക്കെ കോരാൻ പറ്റിയ വെയിറ്റ് ഇല്ലാത്തൊരു സാധനമാണ്.
മൺവെട്ട് ചാണകം കോരാൻ
അത് നമ്മുടെ കാല് മുറിയുന്നോ കൈ മുറിയുന്നോ പിന്നെ കൂടുതൽ ഭാരങ്ങളൊന്നും എടുക്കണ്ട, നമുക്കൊക്കെ വെയിറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല, നമുക്ക് സിമ്പിളായിട്ട് ഇത് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
വെയിറ്റ് ഇല്ല അല്ലേ? അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം.
നല്ലപോലെ പഠിക്കും. ഇതിന് അളവും വ്യത്യാസമുണ്ട്, വലുതുമുണ്ട് ചെറുതുമുണ്ട്.
ആ, ഇത് ചെറുതാണ്, ഇത് വലുതാണ് അല്ലേ?
ചെറുതുമുണ്ട്. അതെ അതെ,
നമുക്കത് ആവശ്യം കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ച് മേടിക്കാൻ പറ്റും അല്ലേ?
ആവശ്യമനുസരിച്ച് കൂടുതലും പോകുന്നത് വലുതാണ്.
വലുതാണ് പോകുന്നത്.
ഇത് ഇരുമ്പിന്റെയാണ്.
ഓക്കെ, ഇതാവുമ്പോ പക്ഷെ നമുക്ക് തുരുപ്പിടിക്കും കുറച്ച് അല്ലേ?
ഇത്
അങ്ങനെയൊക്കെ ഉണ്ടോ പ്രശ്നമൊന്നും?
ആ ഇതിന്റെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഗോമൂത്രത്തിന്റെയൊക്കെ അംശം, വെള്ളത്തിന്റെ അംശങ്ങൾ കയറുമ്പോൾ മാത്രം ഒരു തുരുമ്പ് വരിക.
ആ അതെ അതെ, ഒരു കറ പോലെ വരും.
എന്നാലും വൺ ഇയർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഈ ഇരുമ്പിന്റെ സാധനങ്ങളൊക്കെ വരുമ്പോൾ.
ഓക്കെ, ശരി ശരി
അതേസമയം ഇതിങ്ങനെയല്ല, നമുക്ക് പൊട്ടുമെന്നോ പിടിക്കുമെന്നോ ഉള്ള പേടികളൊന്നുമില്ല. നമുക്കിത് തേയ്മാനം മാത്രമേ വരത്തുള്ളൂ. അതേപോലെ തന്നെ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഇത് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു വിധത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. യു പി വി സിയിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
ശരി,
സാധാരണഗതിയിൽ എല്ലാവരും പി വി സി ഇട്ട് എൻഡിക്യാപ്പ് ഇട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് പക്ഷെ നമ്മൾ ഈ യു പി വി സി ആണെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അടുത്ത് വേണമെങ്കിൽ വാങ്ങിച്ച് ഇതിലേക്ക് തന്നെ കയറ്റിയിടാൻ പറ്റും.
അഴിച്ചു വെക്കാൻ പറ്റും.
ഇതിന്റെ തിക്നെസ് കണ്ടില്ല, ഇത് യു പി വി സി ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി, ഓക്കെ.
അതുകൊണ്ടാണ് അത് കസ്റ്റമർ കാണാൻ വേണ്ടിയാണ് ഇവിടെ എൻഡിക്യാപ്പ് ഇട്ട് നമ്മൾ അടയ്ക്കാണ്ട് വെച്ചിരിക്കുന്നത്.
ഇത് എന്താണ് നമുക്ക് വില എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ് രൂപയാണ് വരുന്നത്.
എഴുന്നൂറ് രൂപ.
അതെ അതെ.
ഓക്കെ.
ഈ പി വി സി എന്നുള്ളത് ചെറുതിന്റെ അഞ്ഞൂറ് രൂപയുള്ളൂ.
ചെറുതിന്റെ ചെറുതിന്റെ എന്താണ്? ചെറുതിന് അഞ്ഞൂറ് രൂപ.
ചെറുതിന് അഞ്ഞൂറ് രൂപ.
നമുക്ക് ഇരുമ്പിന്റെ ആകുമ്പോൾ എന്താണ് വില?
ഇരുമ്പിന്റെയും വരുമ്പോ എഴുന്നൂറ് തന്നെ ഏകദേശം ആ ഒരു റേഞ്ച് റേഞ്ച് വരുന്നുണ്ട്.
ആ ഒരു റേഞ്ച് വരും. ശരി,
ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇതിന് തേയ്മാനം മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ.
നമുക്ക് കൂടുതൽ കൂടുതൽ അല്ല, പെട്ടെന്ന് തേയുമെന്നല്ല പറയുന്നത്, നമ്മളത് പഠിക്കുന്ന പോലെ ഇരിക്കും. കാരണം സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്ന കാര്യമുള്ളൂ ഇതിനകത്ത്.
ആ
പിന്നെ നിസ്സാരമായിട്ട്, കാരണം വെച്ചാൽ നമ്മുടെ കാലെ തട്ടി കാലിൽ തട്ടി മുറിയുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ശരി ശരി. അതെ അതെ അതെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ, വയസ്സായ ആർക്ക് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാൻ പറ്റും അല്ലേ ഏട്ടാ?
ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. ഈ അതെ, വെയിറ്റ്ലെസ് ആണ്.
വെയിറ്റ് വെയിറ്റ്ലെസ് ആണ്.
ഇനി ആളുകൾ പറയുന്നുണ്ട് ഇത് വില അല്പം കൂടുതലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് തന്നെ വേറൊരു ക്വാളിറ്റി ഉണ്ട്.
ആ ആ
അതിനകത്തേക്ക് നമ്മൾ പി വി സി ആയിരിക്കും, യു പി വി സി ആയിരിക്കില്ല വരുന്നത്. പി വി സി അത് നാനൂറ്റമ്പത് റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ സാധനം ഇച്ചിരി ക്വാളിറ്റി ഉണ്ടായിട്ട് നമ്മൾ ഈ റേഞ്ചിലാണ് വരുന്നത് എഴുന്നൂറ്. മിഷൻ ട്രേഡേഴ്സ് മിൽക്കി മിഷന്റെ കമ്പനിയിലേക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന കുറച്ച് മിഷനറികളുണ്ട്. ഇരുപത്തിനാല് എഴുന്നൂറിന് മുതൽ നമുക്ക് ഹൈടെക് ആയിട്ടുള്ള പാർലർ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ കമ്പനി കമ്പനിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മുതൽ ഒരു പത്ത് പന്ത്രണ്ട് പശുക്കളെ വരെ കറക്കുന്ന മെഷീനും, അതേപോലെ തന്നെ പത്ത് മുതൽ ഇരുപത് നാൽപ്പത് പശുക്കളെ വരെ കറക്കുന്ന മെഷീനൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സിംഗിൾ ബക്കറ്റ് അല്ലെങ്കിൽ സിംഗിൾ ബക്കറ്റ് അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് കമ്പനിയുടെ മിൽക്ക് മെഷീനാണോ യൂസ് ചെയ്യുന്നത് ആ കമ്പനിയുടെ സ്പെയറുകളും ഇവിടെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. നമ്മുടെ സ്ഥലം വരുന്നത് പാലക്കാട് ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി ചന്ദ്രനഗർ കൂട്ടുപാത എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. വേണ്ടുന്നവർക്ക് ലൊക്കേഷൻ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് തിങ്കൾ മുതൽ ശനി വരെയാണ് കമ്പനി പ്രവർത്തനമായിട്ടുള്ളത്. നമുക്ക് രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ്. ഇതിനുള്ളിൽ ഏത് കമ്പനിയുടെ സ്പെയർ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ സ്റ്റാഫുകളുമായിട്ടോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ കൊറിയർ വഴി അയച്ചു തരും. കൊറിയർ ചാർജ് പ്ലസ് സ്പെയറിന്റെ പൈസ മാത്രം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. എത്തിക്കഴിഞ്ഞാൽ ഏത് കമ്പനിയുടെ സ്പെയർ കൂടെ അവൈലബിൾ ആയിട്ട് ലഭിക്കും. അതുപോലെ തന്നെ മിൽക്കിംഗ് മെഷീൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കൊറിയർ വേണമെങ്കിൽ കൊറിയർ വഴി എത്തിച്ചു തരും. അതല്ല എന്നുണ്ടെങ്കിൽ കമ്പനി വണ്ടി വേണമെങ്കിൽ കമ്പനി വണ്ടി തന്നെ മെഷീൻ എത്തിച്ചു തരുന്നതാണ്. പ്ലസ് നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ മെഷീൻ്റെ പ്രൈസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പനി വണ്ടി ഓടി വരുന്നതിൻ്റെ പെട്രോൾ എക്സ്പെൻസ് മാത്രമേ ഈ കമ്പനി നോക്കുന്നുള്ളൂ. വേറെ ഇൻസ്റ്റാളിങ് ചാർജ് ചാർജോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം എല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു തരികയാണ്.
അതൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തരും അല്ലേ?
നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.